Thalassery Karann. ഞാനിന്ന് കുന്നോത്ത് പറമ്പ്, അതായത് പാനൂരിൽ നിന്ന് കുറച്ച് മാറിയിട്ട് കുന്നോത്ത് പറമ്പ്, ചെറുപറമ്പ് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു അമ്പത്തിയൊന്ന് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അതിൻ്റെ വിശേഷങ്ങളാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. നമ്മളിപ്പോൾ പാനൂർ ടൗൺ ഏകദേശം എത്തി, സിഗ്നലിലാണുള്ളത്. ഇവിടുന്ന് സ്ട്രൈറ്റ്, അതായത് നാദാപുരം പാറാട്ട് റൂട്ടിലേക്കാണ് നമുക്ക് പോകേണ്ടത്. ഏഹ് കാണുന്നതാണ് പാനൂർ ജംഗ്ഷൻ വരുന്നത്. സിഗ്നലിന് സ്ട്രൈറ്റ് ആയ തലശ്ശേരി ഭാഗത്ത് നിന്നാണ് വരുന്നത്. അന്നേരം നേരെ പാറാട്ട് റൂട്ടിലേക്ക് കറക്റ്റ് ഇവിടുന്ന് ഒരു എട്ട് കിലോമീറ്ററാണ് നമ്മൾ ഈ ഒരു പ്ലോട്ടിലേക്കുള്ള ദൂരം കാണിക്കുന്നത്. സിഗ്നലൊന്നും വർക്ക് ചെയ്യുന്നില്ല എന്ന് തോന്നുന്നുണ്ട് അല്ലേ? പക്ഷെ ഇവിടെ സിഗ്നൽ ഇല്ലാത്തതാണ് ഒരു കണക്കിന് നല്ലത്, ബ്ലോക്ക് ഉണ്ടാവില്ല. പുത്തൂർ പാലം, പുത്തൂർ പാലത്തെത്തി. നമ്മൾ പാനൂരിൽ നിന്ന് കറക്റ്റ് നാല് കിലോമീറ്റർ കഴിഞ്ഞ് പാറാട് ടൗണിലെത്തിയിട്ടുണ്ട്. പാറാട്ട്, ഈ പാറാട് ടൗണിൽ നിന്ന് നമ്മൾ ചെറുപറമ്പ് കുന്നോത്ത് പറമ്പ് റൂട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. നാല് കിലോമീറ്ററാണ് നമ്മളെ ലൊക്കേഷനിലേക്ക് വരുന്ന ദൂരം കാണിക്കുന്നത്.
കൊടുക്കേണ്ടി വരും. മറ്റേ ഫോർച്യൂണർ ഉണ്ടാവും, വൈറ്റ് ഫോർച്യൂണർ ഒന്നും കൂടെ ഉണ്ട്. നമ്മളെ സെയിം പ്ലാൻ തന്നെ.
ഈ പാറാട്ട് മേഖല, പാറാട്ട് അതേപോലെ നമ്മൾ ഈ കുന്നോത്ത് പറമ്പ് മേഖലയിലുള്ളവർക്കൊക്കെ പറ്റിയ ഒരു ഏരിയ ആണെന്ന് തോന്നുന്നത്. കാരണം വലിയൊരു ദൂരം കാണിക്കുന്നില്ല, നാല് കിലോമീറ്ററേ കാണിക്കുന്നുള്ളൂ. ഇപ്പം നമ്മൾ കുന്നോത്ത് പറമ്പ് എന്ന് പറയുന്ന ടൗണിലേക്ക് എത്തി. ഇവിടുന്ന് കറക്റ്റ് എത്ര കിലോമീറ്റർ കാണിക്കുന്നത്? രണ്ട് പോയിൻറ്റ് ആറ് കിലോമീറ്ററാണ് നമ്മൾ ഈ ഒരു പ്ലോട്ടിലേക്ക് കുന്നോത്ത് പറമ്പ് ടൗണിൽ നിന്ന് വരുന്നത് കേട്ടോ. ഈ റൂട്ടിലേക്കുള്ള ബസ്സാണെന്ന് തോന്നുന്നു. പാനൂർ, സെൻട്രൽ പുലൂർ, പാറാട്ട്, കുന്നോത്ത് പറമ്പ്, ചെറുപറമ്പ്, തൂവക്കുന്ന്, ഈ റൂട്ടിലേക്കുള്ള ബസ്സാണിത്. ചേച്ചി, ഇവിടുന്ന് കറക്റ്റ് ഇത് ബസ് റൂട്ടാ? ഏത് ഏത് ബസ് റൂട്ട്? എന്താ പറയുക ഈ ബസ് റൂട്ടിന്?
രണ്ട് ബസ്സേ ഉള്ളൂ.
ഏത്
പാത്തിക്കലോട്ട്,
എവിടത്തേക്ക്?
പാത്തിക്കൽ, പാത്തി
പാത്തിക്കൽ, പാത്തിക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് അല്ലേ? ഓ അല്ല അല്ല, കൊളവല്ലൂർ പോലീസ് സ്റ്റേഷൻ ഈ റൂട്ടാ?
പാത്തിപ്പാലല്ലേ അത് അവിടെ ജാതി കൂട്ടത്തിൽ, ജാതി കൂട്ടത്തിൽ കുറച്ച് പിന്നെ അടുത്ത.
അങ്ങോട്ടേക്കാണ് വരുന്നത്. ഓക്കെ ഓക്കെ ഓക്കെ, ശരിയാ. ഇത് ബസ് റൂട്ടാണ്. ഈ ലൊക്കേഷൻ എവിടെയാ പറയുന്നത്? കറക്റ്റ് വീടെന്നാ പറയാ?
ഇത് ചെറുപ്പറമ്പ് പാത്തിക്കൽ റോഡാണിത്. ഈ സ്ഥലത്ത് പറയുന്നത് അമ്പായക്കുണ്ട്.
ആ,
ഒരു അമ്പത് മീറ്റർ അങ്ങോട്ട് പോയാൽ കക്കാട്.
കക്കാട്. ഓക്കെ ഓക്കെ,
പിന്നെ ജാതിക്കൂട്ടം ടൗണാണ് ഇപ്പോൾ ഏറ്റവും അവസാനം കഴിഞ്ഞത്.
ടൗൺ. ആ ഹാ, അങ്ങനെ police station.
അത് ഇവിടുന്ന് ഒരു ഒന്നര കിലോമീറ്ററേ ഉള്ളൂ. Kolavallur police station, ആ പിന്നെ ഒരാശുപത്രി ഒരു കിലോമീറ്റർ, ഒന്നര കിലോമീറ്റർ, ആ അത്രയേ ഉള്ളൂ.
ആ, ഇവിടുന്ന് എത്ര കിലോമീറ്റർ? ഒരു കിലോമീറ്റർ, ഒരു കിലോമീറ്ററിൻ്റെ അടുത്ത്. ആ അങ്ങനെ, ഓക്കെ.
പിന്നെ ഇതിങ്ങനെ വാഴമല നമ്മൾ ടൂറിസം ഡെസ്റ്റിനേഷനായിട്ട് ഏകദേശം സർക്കാരിലും കണ്ടു വെച്ചാൽ ഇവിടുന്ന് പാത്തിക്കൽ, നരിക്കോട്, വാഴമല.
ആ ഹാ ഹാ, കണ്ടുവച്ച സ്ഥലമാണ്. അങ്ങനെ, ഓക്കെ. ആ ഹാ ഹാ ഹാ,
വൈകുന്നേരം കുട്ടികൾ ബൈക്ക് കൊടുത്ത് ഇങ്ങനെ പോകുന്നുണ്ട് അവിടത്തേക്ക്.
അങ്ങനെ പോകുന്നത്.
ആ ഹാ
ഇതിൻ്റെ നമ്മളെ ഫ്രണ്ടേജ് വരാൻ നമ്മളെ ആ ഒരു വീട് അവിടെ മുതൽ തൊട്ട് ആ ഈ മാവ് വരെ പെട്രോൾ പമ്പ് അങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം അല്ലേ, എന്തെങ്കിലും വർക്ക്ഷോപ്പ് മറ്റുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുകയാണെങ്കിൽ അടിപൊളി ഒരു ഏരിയ ആണല്ലേ.
ഫ്രണ്ട് ഇത് തന്നെ ഈ കിടങ്ങില്ല ഈ ഗേറ്റ് ഗേറ്റിൻ്റെ ഇത് ഇവിടെ തൊട്ടിട്ട് ഈ മാവിൻ്റെ അവിടെ അത് വരുമ്പതാ വർക്ക്ഷോപ്പ്, പെട്രോൾ വർക്ക്ഷോപ്പ് അതെല്ലാം പറ്റും, എല്ലാം ചെയ്യാൻ പറ്റും. ഇതാണ് നമ്മളിത് ബാക്കിൽ അതിര്, പടിഞ്ഞാറ് ഭാഗത്തുള്ള അതിര്.
അതിരിടം വരെ വരുന്നല്ലേ
ഇതാ ആ വീട് വരെ ഗടങ്ങ്, അതാ ആ വീടിൻ്റെ കിടങ്ങ്.
ആ വീടിൻ്റെ ഗേറ്റ്. അവിടെ നിന്ന് ഇങ്ങനെ ഒരു ഇടവഴി ഉണ്ട് തോന്നുന്നല്ലേ ഒരു.
ചെറിയൊരു ആണിയുണ്ട്, വെള്ളം മഴക്കാലത്ത് വെള്ളം ഒഴുകുമല്ലേ കൂടി.
അതായത് ഇതിപ്പോൾ ഒരു എടുത്ത് വിൽക്കുന്ന ഒരാൾക്ക് എടുത്തിടുകയാണെങ്കിൽ വഴിയും കൊടുത്തിട്ട് പ്ലോട്ട് പ്ലോട്ടായി കൊടുക്കുകയാണെങ്കിൽ അമ്പത് മീറ്ററോളം ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്കോ അല്ലെങ്കിൽ വീട് നിർമ്മിക്കാനോ അല്ലെങ്കിൽ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള രീതിയിൽ ഒരു പ്ലോട്ട് എടുത്തിടുന്നവർക്കും അനുയോജ്യമായിട്ടുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്.
ആ അയാൾക്ക് വഴിയും കൊടുത്ത് കുറേ പ്ലോട്ടായിട്ട് കൊടുക്കാം.
കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ഒരു സെൻറ്റിന് ചോദിക്കുന്ന വിലയാണെങ്കിൽ രണ്ട് ലക്ഷം രൂപയാണ്. വിലയിൽ ചെറിയ രീതിയിലുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്തോ, നല്ലൊരു ഡീലെത്തിക്കോ.